Kerala ത്തിന്റെ എല്ലാ മേഖലകൾക്കും വലിയ പുരോഗതി ഉണ്ടാവുന്ന, കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാവുന്ന, കൂടുതൽ നിക്ഷേപങ്ങളുണ്ടാവുന്ന ഒരു ബഡ്ജറ്റാണ് Kerala ത്തിൽ അവതരിപ്പിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. India ഗവൺമെൻറ്റിൻ്റെ ഒരു സാമ്പത്തിക സമീപനമല്ല Kerala ആഗ്രഹിക്കുന്നത്. Kerala ത്തോട് വലിയ തോതിലുള്ള വിവേചനമുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. Kerala ത്തിൽ വലിയ പദ്ധതികൾ വന്നില്ല. എന്നാൽ അതുമാത്രമല്ല, പൊതുവിൽ നിക്ഷേപം വളരെ കുറഞ്ഞ, ഇപ്പോഴത്തെ മാന്ദ്യം വരുന്ന ഒരു അന്തരീക്ഷത്തിൽ മാന്ദ്യവിരുദ്ധ പാക്കേജിന് പണം മാറ്റിവെക്കാത്ത, തൊഴിലില്ലായ്മയൊക്കെ മാറ്റുന്നതിനുള്ള പദ്ധതികളൊന്നും ഇല്ലാത്തൊരു ബഡ്ജറ്റാണ് കേന്ദ്രത്തിൽ വന്നതെന്നൊരു പ്രശ്നമുണ്ട്. അത് സംസ്ഥാനങ്ങളെയും ബാധിക്കും. പക്ഷേ കൂടുതൽ നിക്ഷേപം വരേണ്ട, നമ്മുടെ പൊതുമേഖലയും സ്വകാര്യ മേഖലയും എല്ലാം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട് നമ്മുടെ നാട്ടിൽ. അതിന് എല്ലാ നേതൃത്വവും കൊടുക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം ഉണ്ടാകും. അതിന് സഹായകരമായ പദ്ധതികൾ ജനങ്ങളെ ആകെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ബഡ്ജറ്റായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. Kerala ത്തിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകളെയും എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിക്കുന്ന ബഡ്ജറ്റാവണം ഉണ്ടാവേണ്ടത്. നാട്ടിലെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി തുടരാനും നമ്മുടെ സാമൂഹിക രംഗത്തുള്ള മുന്നേറ്റങ്ങൾ തുടരാനും കഴിയുന്ന പദ്ധതികൾ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം Kerala ത്തിനാവശ്യമായ വരുമാനവും തൊഴിലും ഉണ്ടാക്കണമെങ്കിൽ അതിന് പറ്റുന്ന തരത്തിലുള്ള വിപുലമായ പദ്ധതികൾ, വിവിധ മേഖലയിൽ തൊഴിലുണ്ടാക്കുന്ന പദ്ധതികൾ എല്ലാം കൂടി ചേർന്ന ഒരു ബഡ്ജറ്റായിരിക്കും Kerala മുന്നോട്ട് വെക്കുന്നത്.